എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളുടെ ക്ലാസ്സിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണെന്നറിയാം. കുറച്ച് ദിവസം നമുക്ക് ക്ലാസ്സുകളില്ലായിരുന്നു. അപ്പൊ വേറെ കാര്യമൊന്നുമില്ല, നമ്മുടെ പഴയ ക്ലാസ്സുകളൊക്കെ എല്ലാവരിലും കൂടുതൽ എത്തട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ഒരുപാട് പേര് കോണ്ടാക്ട് ചെയ്തു, പേഴ്സണലായിട്ടും മെയിലായിട്ടും മെസ്സേജായിട്ടും ഒക്കെ, മിസ് എന്താണ് ക്ലാസ് ഇല്ലാത്തത് എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഇരിക്കുന്നു കാര്യങ്ങൾ. അപ്പം ഇന്നും ഒരു ക്ലാസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാല് ഒരുപാട് പേര് കമന്റിലും ഒക്കെ നമ്മളോട് ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് നമുക്ക് കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഇൻപുട്ട് ഡിവൈസും അതുപോലെ തന്നെ ഔട്ട്പുട്ട് ഡിവൈസും. നമുക്ക് കമ്പ്യൂട്ടറിനെ പറ്റി പറയുകയാണെങ്കിൽ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അപ്പം ആ ഒരു ഡൗട്ടൊക്കെ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സോട് കൂടി നമുക്ക് മാറ്റിവെക്കാം. അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇൻപുട്ട് ഡിവൈസസിനെ പറ്റിയാണ്. അപ്പൊ ഇൻപുട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്, അല്ലെങ്കിൽ ഇൻപുട്ട് ഡിവൈസസ് ഏതൊക്കെയാണ്, അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഒരുപാട് പേര് നമ്മളോട് ചോദിച്ച ഒരു ടോപ്പിക്കാണ്. അപ്പൊ വേറെ വിശേഷമൊന്നുമില്ല. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to your family. നമ്മളുടെ വീഡിയോസ് ഒക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ അയച്ചു കൊടുക്കുക. അപ്പൊ നമുക്ക് ഡയറക്റ്റ് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഒരുപാട് പേർക്ക് ഡൗട്ട്സ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഈ ഒരു ഇൻപുട്ട് ഡിവൈസും അതുപോലെ തന്നെ ഔട്ട്പുട്ട് ഡിവൈസും എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഒരു ക്ലാസ്സിൽ വേണമെങ്കിൽ ഇതൊക്കെ പറഞ്ഞ് എല്ലാം പറഞ്ഞ് തീർക്കാം. പക്ഷെ അങ്ങനെ പറഞ്ഞു പോയിട്ട് കാര്യമില്ല. നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ കുറച്ച് കുറച്ചായിട്ട്, നമ്മൾ പഠിക്കുന്ന കുറച്ച് കാര്യമായിക്കോട്ടെ, നമുക്കത് നീറ്റായിട്ട് പഠിക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ എന്താണ് ഇൻപുട്ട് അല്ലെങ്കിൽ ഇൻപുട്ട് ഡിവൈസസ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഇൻപുട്ട് എന്ന് പറഞ്ഞാല് നമ്മൾ കമ്പ്യൂട്ടറിലേക്ക് കൊടുക്കുന്ന ഡാറ്റ അല്ലെങ്കിൽ ഇൻസ്ട്രക്ഷൻ, അതിന് പറയുന്ന പേരാണ് ഇൻപുട്ട്. ഇപ്പൊ ഡാറ്റ അല്ലെങ്കിൽ ഇൻസ്ട്രക്ഷൻ എന്ന് പറഞ്ഞാല് നമ്മൾ കമ്പ്യൂട്ടറിലോട്ട് കൊടുക്കുന്ന ഏതൊരു വിവരത്തെയും നമുക്ക് ഡാറ്റ അല്ലെങ്കിൽ ഇൻസ്ട്രക്ഷൻസ് എന്ന് പറയാം. അപ്പൊ ആ വിവരത്തിന് പറയുന്ന പേരാണ് ഇൻപുട്ട്. സിമ്പിൾ ആയിട്ട് ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ നമ്മൾ കമ്പ്യൂട്ടറിലോട്ട് കൊടുക്കുന്ന ഇൻസ്ട്രക്ഷൻ, വിവരങ്ങൾക്ക് പറയുന്ന പേരാണ് ഇൻപുട്ട്. അപ്പൊ ഇനി നമുക്ക് സിമ്പിൾ ആയിട്ട് തന്നെ നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും എന്താണ് ഇൻപുട്ട് ഡിവൈസ്. അതായത് നമ്മൾ ഈ പറഞ്ഞ ഡാറ്റ അല്ലെങ്കിൽ ഇൻസ്ട്രക്ഷൻ കൊടുക്കാൻ ഉപയോഗിക്കുന്ന ഡിവൈസസ്, ഉപകരണങ്ങൾക്ക് പറയുന്ന പേരാണ് ഇൻപുട്ട് ഡിവൈസ് എന്ന് പറയുന്നത്. അപ്പൊ സിമ്പിൾ ആണ്, പ്രയാസമൊന്നുമില്ല. ഇൻപുട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ കമ്പ്യൂട്ടറിനകത്തോട്ട് കൊടുക്കുന്ന വിവരങ്ങൾ. ഇനി ഇൻപുട്ട് ഡിവൈസ് എന്ന് പറഞ്ഞാല് നമ്മൾ കമ്പ്യൂട്ടറിനകത്തോട്ട് വിവരങ്ങൾ കൊടുക്കാൻ ഉപയോഗിക്കുന്ന ഡിവൈസസ്, ഉപകരണങ്ങൾക്ക് പറയുന്ന പേരാണ് ഇൻപുട്ട് ഡിവൈസസ്. അപ്പൊ എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഒരു പ്രയാസവുമില്ല. ഇതൊക്കെ നമ്മൾ പഠിച്ചെടുത്ത് കഴിഞ്ഞാൽ വെരി സിമ്പിൾ ആണ്. അപ്പൊ നമ്മൾ പഠിച്ചു കഴിയുമ്പോൾ ഓർക്കും ഇതൊക്കെ പഠിക്കാനാണോ നമ്മൾ ഇത്രയും പ്രയാസമാണ് എന്ന് വിചാരിച്ചതെന്ന്. അപ്പൊ നമ്മളത് മനസ്സിലാക്കി എടുക്കുന്നതിന്റെ ആ ഒരു ഇതുപോലെ ഇരിക്കും നമുക്ക് എത്രത്തോളം അത് പ്രയാസമാണ് അല്ലെങ്കിൽ എളുപ്പമാണ് എന്നൊക്കെ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന്, ആർക്കെങ്കിലും മനസ്സിലായില്ലെങ്കിൽ ഒന്നുകൂടെ ഒന്ന് ശ്രദ്ധിച്ചോ. ഇൻപുട്ട് എന്ന് പറഞ്ഞാല് നമ്മൾ കമ്പ്യൂട്ടറിനകത്തോട്ട് കൊടുക്കുന്ന വിവരങ്ങൾ, ആ വിവരങ്ങൾക്ക് നമ്മൾ പറയുന്ന പേരാണ് ഇൻപുട്ട്.
ഇനി Input Devices എന്ന് പറഞ്ഞാല് ഈ കമ്പ്യൂട്ടറിനകത്തോട്ട് നമ്മൾ വിവരങ്ങൾ കൊടുക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾക്ക് പറയുന്ന പേരാണ് Input Devices. ഇനിയിപ്പോ നമുക്ക് നോക്കാം കമ്പ്യൂട്ടറിനകത്തെ പ്രധാനപ്പെട്ട Input Devices ഏതൊക്കെയാണ് എന്ന് നോക്കാം. അപ്പൊ ഒരുപാട് Input Devices ഒക്കെ ഉണ്ട്. അപ്പൊ അത് ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ നമ്മൾ പറയാൻ പോകുന്നത് കീബോർഡാണ്. അപ്പൊ നമ്മൾ കീബോർഡ് എന്ന് പറഞ്ഞാല് ഒരു Input Device ആണ്. കീബോർഡ് എന്ന് പറയുമ്പം എല്ലാവരുടെയും മനസ്സിൽ വരണം, കീബോർഡ് എന്ന് പറഞ്ഞാൽ ഇൻപുട്ട് ആണോ ഔട്ട്പുട്ട് ഡിവൈസ് ആണോ? അപ്പൊ നമ്മളുടെ മനസ്സിൽ പെട്ടെന്ന് തന്നെ വരണം കീബോർഡ് എന്ന് പറഞ്ഞാല് Input Device ആണ്. അപ്പൊ ഓർത്ത് നോക്കി, Input Device എന്ന് പറഞ്ഞാൽ എന്താണ്? കമ്പ്യൂട്ടറിനകത്തോട്ട് വിവരങ്ങൾ കൊടുക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ് Input Devices എന്ന് പറയുന്നത്. അപ്പൊ ഇനി കീബോർഡിനെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, കമ്പ്യൂട്ടറിനകത്തോട്ട് നമ്മൾ വിവരങ്ങൾ കൊടുക്കാനാണ് ഉപയോഗിക്കുന്നത്. അതായത് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ടൈപ്പ് ചെയ്ത് കൊടുക്കണം, കമ്പ്യൂട്ടറിനകത്തോട്ട് കൊടുക്കണം. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ടും ആരെയാണ് ആശ്രയിക്കുന്നത്? കീബോർഡിനെ. അപ്പൊ കീബോർഡ് എന്ന് പറഞ്ഞാല് Input Device ആണ്. അപ്പൊ കീബോർഡിനെ പറ്റിയൊക്കെയുള്ള ക്ലാസ്സുകൾ നമ്മൾ നേരത്തെ ചെയ്തായിരുന്നു. ഒരുപാട് പേര് നമ്മുടെ ആ ഒരു ക്ലാസ്സുകളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം ആ ക്ലാസ്സുകൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് അതുകൂടെ പോയി നമ്മുടെ ചാനലിൽ കയറി ആ ക്ലാസ്സുകൾ കൂടി ഒന്ന് കാണുക. അപ്പൊ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാകും. ഇപ്പൊ ജസ്റ്റ് ഒന്ന് കീബോർഡിനെ പറ്റി ഒന്ന് ടച്ച് ചെയ്ത് പോകാം. നമ്മൾ കമ്പ്യൂട്ടറിൽ എന്തെങ്കിലും കാര്യം നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാനാണ് കീബോർഡ് ഉപയോഗിക്കുന്നത്. എല്ലാവർക്കും അറിയാം, കീബോർഡ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മൈൻഡിൽ വരണം ടൈപ്പിംഗ്, ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയാണ് നമ്മൾ കീബോർഡ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ഈ കീബോർഡിന്റെ ലേഔട്ടിന് നമ്മളൊരു പേര് പറയും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനിയിപ്പോ നമ്മൾ PSC പരീക്ഷയ്ക്ക് പോയാൽ തന്നെ നമുക്ക് അതിൽ വരെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് കീബോർഡ്, നമ്മൾ ഇപ്പോൾ യൂസ് ചെയ്യുന്ന കീബോർഡിന്റെ ലേഔട്ട്, അതിന് പറയുന്ന പേരെന്താണ് എന്ന്. അപ്പൊ അതിന്റെ പേരെന്ന് പറഞ്ഞാൽ ക്വാർട്ടി കീബോർഡ് ലേഔട്ട് ആണ്, ക്വാർട്ടി കീബോർഡ്. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു കീബോർഡ് ലേഔട്ടിന് ക്വാർട്ടി ലേഔട്ട് എന്ന് പേര് വന്നത് എന്ന് ചോദിച്ചാൽ നമുക്കിതാ കീബോർഡ് നോക്കി കഴിയുമ്പം മനസ്സിലാക്കാൻ സാധിക്കും. ഇതിനകത്ത് ആൽഫബറ്റ്സ് അറേഞ്ച് ചെയ്തിരിക്കുന്നത് ദാ ഈ മൂന്ന് റോയിലായിട്ടാണ്. അപ്പൊ ആൽഫബറ്റ്സ് എ മുതൽ സെഡ് വരെയുള്ളത് അറേഞ്ച് ചെയ്തിരിക്കുന്നത് ഈ ഫസ്റ്റ് റോയിലുണ്ട്, അതുപോലെ തന്നെ സെക്കൻഡ് റോയിലുണ്ട്, അതുപോലെ തന്നെ തേർഡ് റോയിലുണ്ട്. അപ്പൊ നമ്മൾ ഈ ഫസ്റ്റ് റോയിലെ ആദ്യത്തെ ലെറ്റേഴ്സ് നോക്കുവാണെങ്കിൽ ക്യൂ, അതിനുശേഷം ഡബ്ല്യു, അതിനുശേഷം ഇ, ശേഷം ആർ, അതുപോലെ തന്നെ ടി, വൈ. അപ്പൊ അങ്ങനെ ഫസ്റ്റ് ആദ്യത്തെ റോയിലെ ഫസ്റ്റ് ലെറ്റേഴ്സ് ചേർത്ത് കണ്ടെത്തിയ പേരാണ് ക്വാർട്ടി, QWERTY. അതുകൊണ്ടാണ് ഈ ഒരു കീബോർഡ് ലേഔട്ടിന് ക്വാർട്ടി കീബോർഡ് ലേഔട്ട് എന്ന് പേര് വന്നത്. അപ്പൊ നമുക്ക് PSC പരീക്ഷയ്ക്കൊക്കെ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, നമ്മൾ ഇപ്പോൾ യൂസ് ചെയ്യുന്ന കീബോർഡ് ലേഔട്ടിന്റെ പേര്, അത് ക്വാർട്ടി എന്നാണ് അതിന്റെ പേര്. അപ്പൊ ആ ഒരു പേരൊക്കെ എങ്ങനെ വന്നു എന്ന് എല്ലാവർക്കും മനസ്സിലായി.
അതുപോലെ തന്നെ നമുക്ക് നോക്കാം, കീബോർഡിൽ നമുക്ക് പ്രധാനപ്പെട്ട കുറച്ച് കീസിനെ പറ്റി ഒന്ന് പറഞ്ഞ് ടച്ച് ചെയ്ത് പോവാണ്. കാരണം നമ്മൾ അതിനെപ്പറ്റി നേരത്തെ ക്ലാസ്സുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ കൂടുതലായിട്ട് അറിയണമെന്നുള്ളവർ നമ്മുടെ പഴയ ക്ലാസ്സുകൾ പോയെന്ന് കണ്ടാൽ മതി. അപ്പൊ പ്രധാനമായിട്ടും നമുക്ക് ഈ ഒരു കീബോർഡ് കണ്ടാൽ തന്നെ നമുക്കറിയാം, ഇതിനകത്ത് നോക്കുമ്പോൾ നമ്പേഴ്സ് ഉണ്ട്. അപ്പം first one number keys. Number keys ഉണ്ട്. നമ്പർ കീസ് എന്ന് പറഞ്ഞാല് നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം 1 2 3 4 5 6 7 8 9 0. അപ്പൊ കീസ് എന്ന് പറഞ്ഞാല് 0 മുതൽ 9 വരെയാണ്, 0 മുതൽ 9 വരെ. ബാക്കിയുള്ള നമ്പേഴ്സ് എല്ലാം ഫോം ചെയ്യുന്നത് ഈ ഒരു നമ്പേഴ്സ് വെച്ചിട്ടാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്പേഴ്സ് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ 0 to 9 ആണ്. ഇനിയിപ്പോ നമുക്ക് നോക്കുവാണെങ്കിൽ ആൽഫബറ്റ്സ് കാണാം, കുറെ ആൽഫബറ്റ്സ് ഇതിനകത്ത് കാണാം അല്ലെ. അപ്പൊ അതുപോലെ തന്നെ ആൽഫബറ്റിക് കീസ് ഉണ്ട്. ആൽഫബറ്റിക് കീസ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് A മുതൽ Z വരെയുള്ള ആൽഫബറ്റ്സ് ഉണ്ട്. ക്യാപിറ്റൽ ലെറ്റേഴ്സും ഉണ്ട്, അതുപോലെ തന്നെ സ്മോൾ ലെറ്റേഴ്സും ഉണ്ട്. ഇനിയിപ്പം പറയുകയാണെങ്കിൽ മൂന്നാമത്തെ കീ ആണ് ഫംഗ്ഷൻ കീസ് എന്ന് പറയും. അപ്പൊ ഫംഗ്ഷൻ കീസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പിൽ കാണുന്ന ഈ ഒരു പോർഷൻ ആണ്. അതായത് F1 മുതൽ F12 വരെ, F1, F2, F3, F4 അങ്ങനെ F12 വരെയാണ് ഫംഗ്ഷൻ കീസ് എന്ന് പറയുന്നത്. ഇനിയിപ്പോ നോക്കുവാണെങ്കിൽ കുറച്ച് സ്പെഷ്യൽ കീസ് ഉണ്ട്. അപ്പൊ സ്പെഷ്യൽ കീസ് ആണ് നമ്മൾ ഈ കാണുന്ന ആൾട്ട്, കൺട്രോള്, ഷിഫ്റ്റ്, ടാബ് അങ്ങനെയൊക്കെ പറയുന്നത് കുറച്ച് സ്പെഷ്യൽ കീസ് ആണ്. അപ്പൊ കുറെ സ്പെഷ്യൽ കീസും ഇതിനകത്ത് ഉണ്ട്. അപ്പൊ ജസ്റ്റ് നമുക്ക് കീബോർഡിനെ പറ്റി ഒന്നും അറിയത്തില്ലെങ്കിൽ ഇത്രയും കാര്യങ്ങളെങ്കിലും നമ്മൾ മനസ്സിലാക്കി വെക്കണം. കൂടുതൽ കാര്യങ്ങളൊന്നും നമുക്ക് അറിയത്തില്ല എങ്കിലും ഇത് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഇത് നമ്മൾ അറിഞ്ഞിരിക്കണം. നമുക്ക് കീബോർഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്യുന്നത് ടൈപ്പിങ്ങിന് വേണ്ടിയാണ്. അതായത് കമ്പ്യൂട്ടറിനകത്തേക്ക് എന്തെങ്കിലും കാര്യം ടൈപ്പ് ചെയ്ത് കൊടുക്കാനാണ് ഈ ഒരു കീബോർഡ് നമ്മൾ ഉപയോഗിക്കുന്നത്. കീബോർഡിനകത്ത് പ്രധാനപ്പെട്ട ഒരു 4 കീസിന്റെ പേര് നമുക്ക് പറയാം. 4 കീസ് അല്ല, പിന്നെയും ഉണ്ട്, പക്ഷെ നമ്മൾ ഇത്രയും അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ടതാണ്. ഫസ്റ്റ് വൺ നമ്പർ കീസ്, അതായത് നമ്പറുകളുള്ള കീസ് ഉണ്ട്, അതായത് 0 മുതൽ 9 വരെ. പിന്നെ പറയുകയാണെങ്കിൽ ഇവിടെ ആൽഫബറ്റ് കീസ് ഉണ്ട്. ആൽഫബറ്റ് കീസ് A മുതൽ Z വരെ ക്യാപിറ്റൽ ലെറ്ററും ഉണ്ട്, അതുപോലെ തന്നെ സ്മോൾ ലെറ്റേഴ്സും അവൈലബിൾ ആണ്. പിന്നെ നമ്മൾ പറഞ്ഞ ഫംഗ്ഷൻ കീസ് F1 മുതൽ F12 വരെ. പിന്നെ special keys alt, control, shift അങ്ങനെ ടാബ്സ് അങ്ങനെ പറഞ്ഞ കുറച്ച് സ്പെഷ്യൽ കീസും അവൈലബിൾ ആണ്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ കീബോർഡിനെ പറ്റി മസ്റ്റായിട്ടും അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇനിയിപ്പോ നമുക്ക് രണ്ടാമത്തെ ഫസ്റ്റ് ഇൻപുട്ട് ഡിവൈസ് നമ്മൾ പറഞ്ഞു. ഒന്നാമത്തെ ഇൻപുട്ട് ഡിവൈസിന്റെ പേരാണ് കീബോർഡ്. ഇനിയിപ്പോ ആരും മറന്നു പോകരുത്. ഇനിയിപ്പോ രണ്ടാമത്തെ ഇൻപുട്ട് ഡിവൈസ് ആണ് മൗസ്. നമുക്കറിയാം മൗസ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്തിനാണ്? കമ്പ്യൂട്ടറിനകത്തോട്ട് വിവരങ്ങൾ കൊടുക്കാനാണ്. എന്ത് വിവരം കൊടുക്കാനാണ്? കമ്പ്യൂട്ടറിനകത്തെ ഓരോ കാര്യങ്ങളും നമുക്ക് പോയിന്റ് ചെയ്യാൻ, അല്ലെങ്കിൽ നമുക്കതിനെ സെലക്ട് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ മൗസ് ഉപയോഗിക്കുന്നത്. അപ്പൊ മൗസ് എന്ന് പറയുന്നത് ഒരു ഇൻപുട്ട് ഡിവൈസ് ആണ്.
ഇനിയിപ്പോ നമ്മൾ മൗസിനെ പറ്റിയും ക്ലാസ് ചെയ്തിട്ടുണ്ട്. മൗസ് നോക്കുവാണെങ്കിൽ തന്നെ നമുക്കറിയാം, ആ ക്ലാസ് കാണാത്തവരാണെങ്കിൽ കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞ് ടച്ച് ചെയ്ത് പോവാം. മൗസിന് ഇതാ നോക്കുവാണെങ്കിൽ രണ്ട് ബട്ടണുണ്ട്, ലെഫ്റ്റ് ബട്ടണും ഉണ്ട്, റൈറ്റ് ബട്ടണും ഉണ്ട്. ഇനി സെന്ററിൽ നോക്കുവാണെങ്കിൽ ഒരു സ്ക്രോൾ വീലുണ്ട്. അപ്പൊ സ്ക്രോൾ വീൽ എന്ന് പറഞ്ഞാല് പേജ്, നമ്മൾ പേജ് മുകളിലോട്ട് പോകാനും പേജ് അപ്പിനും പേജ് ഡൗണിനും വേണ്ടിയാണ് ഈ ഒരു സ്ക്രോൾ വീല് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യം ജസ്റ്റ് മൗസിനെ പറ്റി അറിഞ്ഞിരുന്നാൽ മതി. മൗസ് എന്ന് പറഞ്ഞാൽ ഒരു ഇൻപുട്ട് ഡിവൈസ് ആണ്. നമ്മൾ പോയിന്റിംഗ് ഡിവൈസ് ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. പോയിന്റ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ കാര്യത്തിനെ കമ്പ്യൂട്ടറിനകത്ത് സെലക്ട് ചെയ്യാൻ വേണ്ടിയാണ് മൗസ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് മൗസ് എന്ന് പറഞ്ഞാൽ ഒരു ഇൻപുട്ട് ഡിവൈസ് ആണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ മൗസിനെ പറ്റി അറിഞ്ഞിരിക്കേണ്ടത്. ഇനിയിപ്പൊ നമുക്ക് അടുത്തത് നോക്കാം. അടുത്ത ഇൻപുട്ട് ഡിവൈസ് എന്ന് പറഞ്ഞാല് സ്കാനർ ആണ്. സ്കാനർ എന്ന് പറഞ്ഞാല് നമ്മൾ ഉപയോഗിക്കുന്നത്, നമുക്കിപ്പോ എന്തെങ്കിലും ഒരു ടെക്സ്റ്റ് അല്ലെങ്കിൽ ഇമേജ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ ആ നമ്മുടെ കയ്യിലുള്ള അതിനെ നമുക്ക് കമ്പ്യൂട്ടറിനകത്തോട്ടാക്കണമെങ്കിൽ ഈ ഒരു സ്കാനറിന്റെ അകത്ത് ഇതിന്റെ ഈ ഒരു കവറിങ്ങിന്റെ അടിയിലോട്ട് നമ്മൾ വെച്ചിട്ട് ഈ കവർ വെച്ച് ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ അതിനെ സ്കാൻ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഇവിടെ വെച്ച ഈ ഒരു കാര്യം പിക്ചർ ആയിക്കോട്ടെ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന പേപ്പറിനകത്തെ കാര്യം ആയിക്കോട്ടെ, അത് കമ്പ്യൂട്ടറിനകത്തോട്ട് വരും. അപ്പം നമ്മുടെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ടെക്സ്റ്റ് അല്ലെങ്കിൽ ഇമേജിനെ നമുക്ക് കമ്പ്യൂട്ടറിനകത്തോട്ട് കൊണ്ടുവരാനാണ് ഈ ഒരു സ്കാനർ ഉപയോഗിക്കുന്നത്. അപ്പം കമ്പ്യൂട്ടറിനകത്തോട്ട് കൊണ്ടുവരാനാണ്. അപ്പൊ അതുകൊണ്ട് എന്താണ് സ്കാനർ എന്ന് പറയുന്നത്? ഒരു ഇൻപുട്ട് ഡിവൈസ് ആണ്. ഇനിയിപ്പോ നമുക്ക് അടുത്ത ആളെ നോക്കാം. അടുത്ത ആളെന്ന് പറഞ്ഞാല് ജോയ്സ്റ്റിക് ആണ്. ജോയ്സ്റ്റിക് എന്ന് പറഞ്ഞാല് കുട്ടികളൊക്കെ ഗെയിം കളിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്. ഇപ്പൊ ഒരു 1000 1500 റേഞ്ചിലൊക്കെ നമുക്ക് ഓൺലൈനിൽ നോക്കുവാണെങ്കിൽ അവൈലബിൾ ആണ്, നമുക്ക് വാങ്ങിക്കാനായിട്ട് സാധിക്കും. അപ്പം ജോയ്സ്റ്റിക് എന്ന് പറഞ്ഞാല് നമ്മൾ എന്താ പറയാ, നമ്മുടെ ലാപ്ടോപ്പിലൊക്കെ കാർ റേസിംഗ് ഗെയിമുകളും ഒക്കെ കളിക്കുമ്പോൾ അതിനെ നമുക്ക് കൺട്രോൾ ചെയ്യുന്നതിന് നമുക്ക് ഉപയോഗിക്കാം. ഈ ഒരു ജോയ്സ്റ്റിക്ക് നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ ഗെയിം കളിക്കാനാണ് നമ്മൾ ഈ ഒരു ജോയ്സ്റ്റിക്ക് ഉപയോഗിക്കുന്നത്. ജോയ്സ്റ്റിക്ക് എന്ന് പറഞ്ഞാൽ ഒരു ഇൻപുട്ട് ഡിവൈസ് ആണ്. ഇനിയിപ്പോ അടുത്ത ഇൻപുട്ട് ഡിവൈസ് എന്ന് പറഞ്ഞാല് ടച്ച് പാഡാണ്. ടച്ച് പാഡ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ മൗസ് ഉപയോഗിക്കുന്നതിന് പകരം ലാപ്ടോപ്പിലുള്ള ഒരു കാര്യമാണ് ടച്ച് പാഡ്. ഇപ്പൊ ഇന്നിപ്പോ നമ്മൾ നോക്കുവാണെങ്കിൽ ലാപ്ടോപ്പ് ഇല്ലാത്ത വീടുകൾ തന്നെ ചുരുക്കമാണ്. അപ്പൊ ലാപ്ടോപ്പ് ഉള്ളവർക്കെല്ലാം അറിയാവുന്ന കാര്യം തന്നെയാണ് ഈ ഒരു ടച്ച് പാഡ് എന്ന് പറയുന്നത്. നമ്മൾ മൗസ് ഉപയോഗിക്കുന്നതിന് പകരം ലാപ്ടോപ്പിലുള്ള കാര്യമാണ് ടച്ച് പാഡ്. അപ്പൊ ഈ ടച്ച് പാഡിനെ നമ്മൾ കൺട്രോൾ ചെയ്യുന്നത് നമ്മൾ ഈ ഒരു ഫിഗറിൽ കാണിച്ചിരിക്കുന്ന പോലെ തന്നെ നമ്മുടെ ഫിംഗർ ഉപയോഗിച്ചാണ് നമ്മൾ അതിനെ കൺട്രോൾ ചെയ്യുന്നത്. മൗസ് ഉപയോഗിച്ച് ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ ഈ ഒരു ടച്ച് പാഡ് ഉപയോഗിച്ച് ചെയ്യുന്നത്. അപ്പൊ ടച്ച് പാഡ് എന്ന് പറഞ്ഞാൽ ഒരു ഇൻപുട്ട് ഡിവൈസ് ആണ്. ഇനിയിപ്പോ നമുക്ക് ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ഇൻപുട്ട് ഡിവൈസസ്. അപ്പൊ ഇത് മാത്രമല്ല, ഇനിയും കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
നമ്മൾ കീബോർഡിന്റെ കാര്യം പറഞ്ഞു, മൗസിന്റെ കാര്യം പറഞ്ഞു, ജോയ്സ്റ്റിക്കിന്റെ കാര്യം പറഞ്ഞു, ടച്ച് പാഡ് പറഞ്ഞു. ഇനിയിപ്പോ നമുക്ക് MICR എന്ന് പറഞ്ഞാല് ബാങ്കിങ് ഇൻഡസ്ട്രിയിൽ യൂസ് ചെയ്യുന്നതാണ്. അതായത് ചെക്കുകളും മറ്റു ഡോക്യുമെന്റുകളും ഒക്കെ ക്ലിയർ ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. പിന്നെ നമ്മൾ പറയുകയാണെങ്കിൽ ഒരു ഇൻപുട്ട് ഡിവൈസ് ആണ് OMR. OMR എന്ന് പറഞ്ഞാല് ഒപ്റ്റിക്കൽ മാർക്ക് റീഡർ ആണ്. അതായത് നമ്മൾ മൾട്ടിപ്പിൾ ചോയ്സ് സ്കോറിംഗ് ഷീറ്റിലേക്ക് മാർക്കുകൾ സ്കോർ ചെയ്യാൻ വേണ്ടി നമ്മൾ PSC പരീക്ഷയ്ക്കൊക്കെ നമ്മൾ എഴുതുമ്പോൾ ആ മാർക്കുകളൊക്കെ കാൽക്കുലേറ്റ് ചെയ്യാനാണ് ഈ ഒരു ആ പേപ്പർ സ്കാൻ ചെയ്യാൻ നമ്മൾ ഈ ഒരു OMR optical mark reader ഉപയോഗിച്ചിട്ടാണ് അതിന്റെ മാർക്കുകളൊക്കെ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ OCR. OCR എന്ന് പറഞ്ഞാൽ ഒപ്റ്റിക്കൽ ക്യാരക്ടർ റീഡർ ആണ്. അതായത് നമ്മുടെ കയ്യിലൊരു പ്രിന്റഡ് not ഉണ്ട്. ആ ഒരു പ്രിന്റഡ് നോട്ടിനെ നമുക്ക് ടൈപ്പ് ചെയ്ത പോലെ കമ്പ്യൂട്ടറിലാക്കണമെങ്കിൽ നമുക്കതിന് ഈ ഒരു OCR use ചെയ്യാം. അപ്പൊ ഇതിനെപ്പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ് നമുക്ക് അടുത്ത ദിവസങ്ങളിലൊക്കെ ചെയ്യാം. അപ്പൊ ഇതൊക്കെ ഒരുപാട് നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ നമ്മുടെ കയ്യിൽ വലിയൊരു പേപ്പറിൽ എഴുതിയ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ അത് നമുക്ക് അതുപോലെ കമ്പ്യൂട്ടറിനകത്ത് വേണമെങ്കിൽ OCR optical character reader ഉപയോഗിച്ചിട്ട് നമുക്ക് അതിനകത്തോട്ട് ആക്കാൻ പറ്റും, ടൈപ്പ് ചെയ്യാതെ തന്നെ. അപ്പം ഇതൊക്കെയാണ് നമ്മൾ പ്രധാനപ്പെട്ട Input Devices എന്ന് പറയുന്നത്. അപ്പൊ Input Devices എന്ന് പറയുമ്പോഴേ നമ്മുടെ മൈൻഡിൽ വരണം കമ്പ്യൂട്ടറിനകത്തോട്ട് കൊടുക്കുന്ന വിവരങ്ങളാണ് ഇൻപുട്ട്. അപ്പൊ കമ്പ്യൂട്ടറിനകത്തോട്ട് ആ വിവരങ്ങൾ കൊടുക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ് Input Devices. അപ്പൊ പ്രധാനപ്പെട്ട Input Devices ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ കീബോർഡ്, മൗസ്, സ്കാനർ, ജോയ്സ്റ്റിക്ക്, പിന്നെ ടച്ച് പാഡ്, അതുപോലെ തന്നെ നമ്മുടെ touch panel, MICR, track ball, OMR, OCR, ഇതെല്ലാം Input Devices തന്നെയാണ്. അപ്പൊ എല്ലാവർക്കും Input Devices എന്നുള്ള കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി ഒരു ഡൗട്ടും ആർക്കും ഉണ്ടാവത്തില്ല, കാരണം അത്രയ്ക്ക് എളുപ്പമാണ് നമുക്ക് പഠിക്കാനൊക്കെ. ക്ലാസ്സുകൾ ആവർത്തിച്ചൊന്ന് കണ്ടു നോക്കുക, കൺഫ്യൂഷൻസ് ഒന്നും വരത്തില്ല, അത് ഞാൻ ഉറപ്പ് നൽകുകയാണ്. അപ്പൊ എല്ലാവർക്കും ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നാളെ അപ്പം നമുക്ക് നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.